ലൂക്കു, ലൂക്ക, അതെ, ഈ എരിക്കിന്റെ ഇല കളിക്കാൻ പറ്റില്ല കണ്ണാ, പോയി ഹാൻഡ് വാഷ് ചെയ്തേ, ഇത് പോയ്സൺ ആണ്.
ഡോക്ടർ, ഇത് പോയിസൺ ആണോ? ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതായി കേട്ടിട്ടുണ്ടല്ലോ.
ചേച്ചി കേട്ടത് ശരിയാ, ഇതിന് കുറേ മെഡിക്കൽ യൂസസ് ഉണ്ട്. പക്ഷെ ഇത് പ്രോപ്പറായി പ്യൂരിഫൈ ചെയ്തിട്ട് മാത്രമാണ് ഇന്റേണലി യൂസ് ചെയ്യാൻ പറ്റുക. ഇതിന്റെ ശരിക്കുള്ള ഇതിന്റെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് കാലോട്രോപ്പസ് ജൈജാൻഡം എന്നാണ്.
ഡോക്ടർ, സയൻസ് ഒന്നും പറയണ്ട, അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞാൽ മതി.
ഇത് വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള ഉപ്പൂറ്റി വേദനയ്ക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുതരാം. ഉറങ്ങി എണീക്കുമ്പോൾ കുറച്ചു നേരം നടക്കുമ്പോൾ അസഹനീയമായ ഉപ്പൂറ്റി വേദന, അതുപോലെ ഇരുന്ന് എഴുന്നേറ്റ് ഇരുന്ന് കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് എഴുന്നേൽക്കുമ്പോഴുള്ള വേദന, ആ, അങ്ങനെ ആ ഇരുന്ന് എഴുന്നേൽക്കുമ്പോഴൊക്കെയുള്ള ഉപ്പൂറ്റി വേദനയ്ക്ക് ഇത് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനാവശ്യമായിട്ട് നമുക്ക് എരിക്കിന്റെ ഇല ഒരെണ്ണം എടുത്ത് ആവണക്കെണ്ണയിൽ ചൂടാക്കി സഹിക്കാവുന്ന ചൂടിൽ ഉപ്പൂറ്റിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ എരിക്കിന്റെ ഇല ഒരു ഏകദേശം ഒരു പിടിയോളം എടുത്ത് കിഴികെട്ടി ആ, ആ, ഈ പാനിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചീഞ്ചട്ടിയിലോ മറ്റേ ആ, ആവണക്കെണ്ണ ചൂടാക്കി കിഴി കാലി വെക്കുന്നതും നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഉപ്പൂറ്റി വേദന ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചേച്ചിയുടെ ആന്റിക്ക് എങ്ങാണ്ട് ഏഹ്, ഇതുപോലെ ഉപ്പൂറ്റി വേദന ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആളോട് ഇത് ചെയ്ത് നോക്കാൻ പറ. ഇതൊരു ടിപ്പ് മാത്രമാണ്. കൂടുതൽ ഇന്റേണലി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് എന്റെ നമ്പർ കൊടുത്തോ, വരാൻ പറഞ്ഞാൽ മതി. നമ്മുടെ dr.ganga's ayurveda ക്ലിനിക്കിലേക്ക് ഒരു ദിവസം വരാൻ പറയൂ.